الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. اتقوا الله عباد الله، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. വളരെയേറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ ജീവിതത്തിന്റെ രഹസ്യത്തിലും ജീവിതത്തിന്റെ പരസ്യത്തിലും നല്ലവണ്ണം സൂക്ഷിച്ച് മുത്തഖികളായി തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങളിൽ ഓരോരുത്തരോടും അതർഹിക്കുന്ന ഗൗരവത്തിൽ ശക്തമായ ഭാഷയിൽ വസിയത്ത് ചെയ്യുന്നു, ഉപദേശിക്കുന്നു. ഇന്നത്തെ വിഷയത്തിന്റെ തലക്കെട്ട്, ടൈറ്റിൽ, നിരാശപ്പെടരുത്, പരിഹാരമുണ്ട് എന്നതാണ് വിഷയം. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ ഇന്ന് ബാധിച്ചുകൊണ്ടിരിക്കുന്നത് നിരാശ എന്ന വളരെ തെറ്റായ ഒരു വികാരമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ ഒടുവിലത്തെ ഗ്രന്ഥമായ ഖുർആനിലൂടെ ശക്തമായി ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഖുർആൻ. നിങ്ങളെല്ലാവരും നല്ലവണ്ണം ഇന്ന് ഖുത്ബ ശ്രദ്ധിച്ചാൽ ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ അങ്ങോട്ട് കൂടുതൽ ജീവിക്കാനുള്ള ഒരു തോന്നൽ അത് നമുക്ക് തീർച്ചയായും ഈ ഖുതുബയിലൂടെ ലഭിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. നിരാശ ബാധിക്കുക എന്നത് തീരെ സംഭവിക്കാതിരിക്കുന്നില്ല. അനേക നിരാശകളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഖുർആൻ ഈ വിഷയങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നത് വളരെ ഗൗരവമായ ഒരു കാര്യമാണ്. ഒന്ന്, സൂറത്ത് മറിയം നമ്മൾ എടുത്തു നോക്കിയാൽ, 19-ാം അധ്യായം എടുത്തു നോക്കിയാൽ, അതിന്റെ ആദ്യത്തെ 10 ഖുർആനിക വചനങ്ങൾ എടുത്തു നോക്കിയാൽ വലിയൊരു കാര്യം നമുക്ക് കാണാൻ സാധിക്കും. ഒരു പ്രവാചകൻ, അദ്ദേഹത്തിന്റെ എല്ലുകൾ ദുർബലമായിരിക്കും, വാർദ്ധക്യത്തിന്റെ അങ്ങേയറ്റം എന്നർത്ഥം. അദ്ദേഹത്തിന്റെ തലമുടികൾ നരബാധിച്ച് കത്തിയിരിക്കും. അതിനേക്കാളൊക്കെ അപ്പുറത്ത് ഭാര്യ വന്ധ്യയുമാണ്. പിന്നെ എങ്ങനെ ഒരു കുട്ടി ഉണ്ടാവുക? നോക്കൂ സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൽ പലരും അനുഭവിക്കുന്നതാണ്. കല്യാണം കഴിഞ്ഞ് കുട്ടികളില്ല വർഷങ്ങളോളം. ഒരു നബി അള്ളാഹുവിനോട് പറയാണ്, പഠിച്ചോനെ, യരിസുനി വ യരിസു മിൻ ആലി യഅഖൂബ് വജഅൽഹു റബ്ബി റളിയ. പഠിച്ചോനെ, ഒരു അനന്തരാവകാശിയെ, ദീൻ ഉൾക്കൊള്ളുന്ന ഒരാളെ, ധാർമ്മിക ബോധമുള്ള ഒരാളെ, കുടുംബത്തിൽ തസ്കിയത്തും തർബിയത്തും നടത്തുന്ന ഒരാളെ, ഇത് വലിയൊരു കാര്യമാണ്. ഒരു നബി ആവശ്യപ്പെടുന്നതിന് എന്താണ്? തർബിയത്തും തസ്കിയത്തും തൗഹീദും സുന്നത്തും ഒക്കെ പഠിപ്പിക്കുന്ന ഒരു മോനെ തരണേന്ന്. വരാനിരിക്കുന്ന എന്റെ കുടുംബക്കാരെ കുറിച്ച് എനിക്ക് പേടിയുണ്ട്, അവരെ നന്മയിലേക്ക് നയിക്കുന്ന ഒരാളെ തരണം എന്നാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്ന ഒരു കാര്യം, സത്യമാണല്ല, എന്റെ തലമുടി നരബാധിച്ചിരിക്കുന്നു, പടച്ചോനെ, എന്റെ എല്ലുകൾ ദുർബലമാണ്, ഇനി ഒരു ഭാര്യാഭർത്തൃ ബന്ധമൊക്കെ സാധിക്കുക എന്നുള്ളത് അസാധ്യമായി കിടക്കുന്ന കാര്യമാണ്. ഇനി അത് സംഭവിച്ചാൽ തന്നെ, ഞാൻ എന്റെ പ്രാണപ്രേയസിയുമായി ശരീരം പങ്കുവെച്ചാൽ തന്നെ, പടച്ചോനെ, വന്ധ്യയായ ഒരു സ്ത്രീ, പ്രസവിക്കാത്ത ഒരു സ്ത്രീ, അതത് സാധ്യമല്ല. പക്ഷെ അതൊക്കെ എനിക്കറിയാം. പക്ഷെ വലം മകും ബിദുആഇക റബ്ബി ശഖിയ്യാ, വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കണ്ടന്റാണ്. പക്ഷെ നിന്നോട് ദുആ ചെയ്യുന്നതിൽ ഞാൻ ഒട്ടും നിരാശനല്ല, എനിക്കൊരു നിരാശയില്ല. കാരണം ആദമിനെ നീ സൃഷ്ടിച്ചത് ബാപ്പയുമ്മയില്ലാതെയാണ്, ഈസാ അലൈഹി സ്വലാം ബാപ്പല്ലാത്തതാണ്. പടച്ചോനെ, നീ വിചാരിച്ചാൽ കുൻ ഫയകൂൻ, അത്രയേ ഉള്ളൂ ആ കാര്യം. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഞാൻ ചോദിക്കാൻ, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ചോദിക്കാൻ, അള്ളാഹുവിൽ ഇത്രമേൽ വിശ്വാസം നമുക്കുണ്ടോ? ഡോക്ടറെ കാണിച്ചു, നിങ്ങൾക്ക് കുട്ടി ഉണ്ടാവില്ല എന്ന് പറഞ്ഞു, ഒരുപാട് കൊല്ലങ്ങൾ ജീവിച്ചു. അപ്പൊ നമ്മൾ ആ വിഷയം മനസ്സിൽ നിന്ന് വിടുകയാണ്. പടച്ചോൻ എന്ന് പറയുന്ന ഒരു മഹാശക്തിയെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നേയില്ല. ഉസ്താദ്മാർ പറയുന്ന ഒരു കഥയാണ്, സി മടവൂരുമായി ബന്ധപ്പെട്ട് പറയുന്ന ഒരു കഥയാണ്. 25 വർഷത്തോളം കുട്ടികളില്ലാതിരുന്ന ആമിനത്താത്തക്ക് സി എം മടവൂർ കുട്ടി തഹജ്ജുദ് നിസ്കരിച്ചിട്ട് കുട്ടികളെ ചോദിച്ചു, കിട്ടിയില്ല. അവസാനം സി എം മടവൂർ ചോദിക്കാൻ കുട്ടീനെ വേണോ? അങ്ങനെ സി എം മടവൂർ കുട്ടീനെ കൊടുത്തു എന്നാണ്. അതുവരെ അള്ളാഹിനോട് ചോദിച്ച സ്ത്രീക്ക് നിരാശ ബാധിക്കുന്നു. അവർ ശിർക്കിലേക്കാണ് പോകുന്നത്. നിരാശ മനുഷ്യനെ കൊണ്ടെത്തിക്കുക പല തിന്മകളിലേക്കുമാണ്, പലതും ചെയ്യാനാണ് മനുഷ്യനെ കൊണ്ടെത്തിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും വളരെ വളരെ ഗൗരവമായി നിരാശപ്പെടുക എന്നത് വലം മകും ബി ദുആഇക റബ്ബി ശഖിയ്യ, ഞാൻ നിന്നോട് ദുആ ചെയ്തിട്ട് നിരാശ ബാധിച്ചതൊന്നുമല്ല, എനിക്ക് ആ നിലക്ക് പ്രയാസങ്ങളൊന്നുമില്ല, ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. നിനക്ക് കുട്ടീനെ കിട്ടിയോ? കിട്ടി. അല്ല കൊടുത്തു കൊടുത്തു. മുമ്പൊന്നും പേരില്ലാത്ത യഹ്യാ നബിയെ കൊടുത്തോ? കൊടുത്തു.
ഇതാണ് പ്രതീക്ഷയും പ്രാർത്ഥനയുമാണ് ഒരു മുസൽമാന്റെ ആയുധം. നിരാശ വിശ്വാസിക്കുള്ളതല്ല, നിരാശ വഴിവെച്ചവനുള്ളതാണ്. ഈ പോയിന്റ് ശരിക്കും ഓർത്ത് വെച്ചോളിട്ടോ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് 86ഓ 90ഓ കഴിഞ്ഞിട്ടാണ് കുട്ടിയെ കിട്ടുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം. സൂറത്ത് സാഫാത്ത് 37-ാം അധ്യായം 100-ാമത്തെ വചനം. അല്ലാഹുവേ റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, പടച്ചോനെ സ്വാലിഹായ ഒരു സന്താനത്തെ തരണേ. എത്രയോ പ്രായം ചെന്നിട്ടാണ്. അപ്പോ ഈ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ അടുത്ത് മലക്കുകൾ വന്നിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. അതെന്താന്ന് വെച്ചാൽ, ഞങ്ങൾ നിങ്ങൾക്ക് കുട്ടികൾക്ക് ഒരു കുട്ടി ഉണ്ടാകുന്നു എന്നുള്ള ഒരു സന്തോഷ വാർത്ത ഞങ്ങൾ താങ്കളോട് പറയാണ്. ആ യാഥാർത്ഥ്യത്തെ പറ്റി ഞങ്ങൾ നിങ്ങളോട് പറയാണ്. അതിനാൽ ഓ പ്രവാചക ഇബ്രാഹിം നബിയെ, താങ്കൾ നിരാശപ്പെട്ടവരുടെ കൂട്ടത്തിലാകരുത്. എനിക്കൊരു കുട്ടി ഉണ്ടാവോ? ആ നിരാശ നിങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല. അപ്പൊ ഇബ്രാഹിം നബി അതിന് തിരിച്ചു മലക്കുകളോട് പറഞ്ഞൊരു വാചകം 15-ാം അധ്യായത്തിന്റെ 56, 55, 56 വചനങ്ങൾ, 5 5 5 6. ഈ കാര്യം 15-ാം അധ്യായം സൂറത്ത് ഹിജ്റിലാണ്. അപ്പൊ ഇബ്രാഹിം നബി അങ്ങോട്ട് പറയുന്ന കാര്യമാണ്, ഖാല വമൻ യഖ്നുതു മിർ റഹ്മതി റബ്ബി ഇല്ലദ്ദാല്ലൂൻ. ഇബ്രാഹിം നബി പറയുന്ന തന്റെ രക്ഷിതാവിന്റെ കാരുണ്യത്തെ പറ്റി നിരാശപ്പെടുന്നത് വഴിപിഴച്ചവനല്ലാതെ മറ്റാരാണ്? ഞാൻ വഴിപിഴച്ചവനല്ല, ഞാൻ ഹനീഫൻ മുസ്ലിം, നേർക്ക് നേരെ ചിന്തിക്കുന്നവനാണ്. വഴിപിഴച്ചവർക്കാണ് നിരാശ ഉണ്ടാകുക. ഈ പോയിന്റ് ഒരിക്കലും മറക്കരുത്, അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിലുള്ള കാര്യമാണ്. എന്താണ് നിരാശ എന്നതും നിരാശയിൽ അങ്ങനെ ജീവിക്കുക എന്നുള്ളതും നമുക്ക് വഴിപിഴവ് സംഭവിക്കുമ്പോൾ വരുന്നൊരു വികാരമാണ്. അപ്പൊ അതുകൊണ്ട് നിരാശ എന്നത് ജീവിതത്തിൽ ശരിക്കും നമ്മൾ ജീവിതത്തെ റീഡ് ചെയ്താൽ നമുക്ക് നിരാശ ഉണ്ടാകും. നെഗറ്റീവിൽ പോലും പോസിറ്റീവ് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ എന്താ? നിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ ഖൈർ എന്ന് തോന്നുന്നതിൽ ഷർറും ഷർറ് എന്ന് തോന്നുന്നതിൽ ഖൈറുമുണ്ട്. ആത്യന്തികമായ ഷർറിനെ കുറിച്ചോ ആത്യന്തികമായ ഖൈറിനെ കുറിച്ചോ നിങ്ങൾക്ക് ഒരാൾക്കറിയില്ല. അതുകൊണ്ടാണ് കുല്ല യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ, സൂറത്ത് തൗബയിലാണ്. കുല്ല യുസീബനാ 12-ാമത്തെ വചനമാണെന്നാണ് എന്റെ ധാരണ. കുല്ല യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ. എല്ലാം അള്ളാഹുവിന്റെ ഒരു തീരുമാനം, അള്ളാഹുവിന്റെ ഒരു ഇടപെടൽ, ഖളാ ഖദർ എന്നൊക്കെ നമ്മൾ പറയുന്ന ഒരു വിഷയം, അതിനെക്കുറിച്ച് ഗൗരവമായി പഠിച്ചാൽ നമുക്ക് എവിടുന്നാ നിരാശ ഉണ്ടാവുക? ഒരു ഉദാഹരണം പറയാം, വേഗത്തിൽ മനസ്സിലാകുന്ന ഒരു ചരിത്രം പറയാം. ഉർവത്ത് ബിൻ സുബൈർ, അദ്ദേഹം വലിയ കർമ്മശാസ്ത്ര പണ്ഡിതനായിരുന്നു. അദ്ദേഹത്തിന്റെ വലതുകാലിന് പഴുപ്പ് ബാധിച്ചിട്ട് അത് കട്ട് ചെയ്യാൻ തീരുമാനിച്ചു. മുട്ടിന്റെ താഴെയായി മുറിച്ചു മാറ്റാൻ തീരുമാനിക്കും ഉർവത്ത് ബിൻ സുബൈറിനെ. അദ്ദേഹം പറഞ്ഞു, എന്നെ അനസ്തേഷ്യക്ക് അബോധാവസ്ഥയിലാക്കരുത്, എനിക്ക് ബോധമുണ്ടാകണം, എന്റെ പച്ചക്കാലിൽ നിങ്ങൾ മുറിക്കണം, എനിക്ക് അള്ളാഹുവിനെ കുറിച്ച് ധാരാളമായി ഓർക്കാനും ആ വേദന സഹിക്കുക വഴി എന്റെ പാപങ്ങൾ പൊറുക്കാനും അതൊക്കെ കാരണമാണ്. നിങ്ങൾ ശരിക്കും ചിന്തിക്കും, ഉർവത്ത് ബിൻ സുബൈറിന്റെ എത്രയോ കാലം അദ്ദേഹത്തിന്റെ കൂടെ ഒരു കാല് മുറിച്ചു മാറ്റുകയാണ്. അങ്ങനെ ആ കാല് മുറിച്ചു മാറ്റിയപ്പോൾ അദ്ദേഹം പറഞ്ഞു അൽഹംദുലില്ലാ എന്ന് അദ്ദേഹം പറഞ്ഞു. സ്വന്തം കാല് മുറിച്ചു മാറ്റിയപ്പോൾ അൽഹംദുലില്ലാ. അങ്ങനെ തിയേറ്ററിൽ നിന്ന് പുറത്തോട്ട് വരുമ്പോൾ ഒരാൾ ഓടി വന്നിട്ട് വാർത്ത പറയുന്നു, നിങ്ങളുടെ 6 മക്കളിൽ ഒരാൾ ടെറസിൽ നിന്ന്, മട്ടുപ്പാവിൽ നിന്ന്, ഉയരത്തിൽ നിന്ന് വീണ് മരിച്ചിട്ടുണ്ട് എന്ന വാർത്തയിൽ. മകൻ മരിച്ചു എന്ന വാർത്ത കേട്ടപ്പോൾ അദ്ദേഹം അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഇരിക്കുന്നവരെ, സഹോദരങ്ങളെ, നമ്മൾ അധികാരമൊന്നുമില്ലല്ലോ, നമ്മൾ വളരെ ഗൗരവമായി ആലോചിച്ചുകൊണ്ട് സ്വന്തം മകൻ മരിച്ചു എന്നിട്ട് നമ്മൾ ആരെങ്കിലും അൽഹംദുലില്ലാ പറയോ? ആ കണ്ടു നിൽക്കുന്നവർ കേട്ടുന്നവർ ഇതെന്തൊരു ബാപ്പയാണ്, മകൻ മരിച്ചിട്ട് അൽഹംദുലില്ലാ എന്ന് പറയാണ്. മകൻ മരിച്ചിട്ടല്ല അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ എന്താ?
അബ്ദുല്ലാഹി നമുക്ക് മകന്റെ വാർത്ത, മരണവാർത്ത കേട്ടാൽ അൽഹംദുലില്ലാ ചൊല്ലിയ പിതാവിന് ബൈത്തുൽ ഹംദ്, സ്വർഗത്തിൽ സ്തുതിയുടെ ഭവനമുണ്ട്. അത് പ്രത്യേക വീടുണ്ട് സ്വർഗത്തിൽ. സ്വന്തം മക്കളുടെ മരണവാർത്ത കേട്ട പിതാവ് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ തീർച്ചയായും അയാൾക്ക് ബൈത്തുൽ ഹംദ് സ്വർഗത്തിൽ ലഭിക്കുന്നതാണ് പറയുന്നത്. സഹോദരങ്ങളെ, ഈ ഉർവത്ത് ബിൻ സുബൈറിനോട് ആളുകൾ ചോദിച്ചല്ല, കാല് മുറിക്കപ്പെട്ടപ്പോഴും മകൻ മരിക്കപ്പെട്ടപ്പോഴും അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് മനസ്സിലായില്ല എന്തുകൊണ്ടാണ് അന്ന് അൽഹംദുലില്ലാ പറഞ്ഞത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, അതോ അള്ളാഹു സുബ്ഹാനഹു വ തആല തരാത്തതായി എന്തെങ്കിലും നമുക്കുണ്ടോ? രണ്ട് കാലും രണ്ട് കൈയും അള്ളാഹു തന്നു. എന്നിട്ട് ഒരു കാലിന്റെ പാതി മുറിക്കേണ്ടി വന്നു. അതല്ലേ നമ്മൾ എടുത്തിട്ടുള്ളൂ. അള്ളാഹ്ക്ക് വേണമെങ്കിൽ രണ്ട് കൈയും രണ്ട് കാലും എടുക്കായിരുന്നല്ലോ, എടുക്കാമായിരുന്നു. എന്നിട്ടും പരമകാരുണ്യകനായ അളവറ്റ ദയാപരനായ റബ്ബ് എന്റെ ഒരു കാലിന്റെ പാതി ഭാഗമല്ലേ എടുത്തിട്ടുള്ളൂ, അൽഹംദുലില്ലാ. എല്ലാം എടുത്തില്ലല്ലോ, അത്ര ഉണ്ടല്ലോ എന്ന് നോക്കണം. ഒരു വല്ലാത്തൊരു പോസിറ്റീവ് തിങ്കിങ് ആണ്. രണ്ടാമത്തെ കാര്യത്തിൽ പറഞ്ഞു, അള്ളാഹു എനിക്ക് 6 മക്കളെ തന്നു, മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. അതിൽ ഒരാളെ അള്ളാഹ് വിളിച്ചു. അള്ളാഹ് വേണമെങ്കിൽ 6നെ തന്ന റബ്ബിന് 6നെയും തിരിച്ചെടുക്കാമായിരുന്നല്ലോ, ബാക്കിയുണ്ടല്ലോ. ഇതാണ് ജീവിതത്തിന്റെ പോസിറ്റീവ് തിങ്കിങ് എന്ന് പറയുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അതാണ്. ഇത്രയല്ലേ പറ്റിയുള്ളൂ, സാരമില്ല എന്ന് പറയാനുള്ള ഒരു മനസ്സ്. നേരെ മറിച്ച് എല്ലാവരും കൂടി കുത്തിന് നിരാശ പങ്കുവെക്കുക. എന്നിട്ട് അങ്ങേയറ്റത്തെ നിരാശയാണ് ആ സഹോദരിക്കും സഹോദരനും വീട്ടുകാർക്കും സുഹൃത്തിനും ഒക്കെ കിട്ടുന്നത്. അങ്ങനെയല്ല, എപ്പോഴും പോസിറ്റീവ്. റസൂൽ പറഞ്ഞ എന്താണ്? നിങ്ങൾ ആളുകൾക്ക് സന്തോഷം നൽകുക വേണ്ടത്, ആളുകളെ ദുഃഖത്തിലേക്ക് ആഴ്ത്തുന്ന പരിപാടി നിങ്ങൾ എടുക്കാൻ പാടില്ല. നിങ്ങൾ നോക്ക്, എന്തിനാണ് അള്ളാഹുവിന്റെ റസൂൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയുന്നത്? അല്ല, വഴിപിഴച്ചവനല്ലാതെ മിർ റഹ്മത്തി റബ്ബിഹി ഇല്ലല്ലാലൂൻ, പടച്ചവന്റെ കാരുണ്യത്തെ തൊട്ട് വഴിപിഴച്ചവരല്ലാതെ. ഇനി ഇവിടെ ഇരിക്കുന്ന ഓരോ സ്ത്രീ പുരുഷനും ആലോചിച്ചു, നമ്മൾ വഴിതെറ്റിയവരാണോ? നമുക്ക് നിരാശ നന്നായിട്ടുണ്ടെങ്കിൽ നമ്മൾ നേർരേഖയിലല്ല എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. സിറാത്തുൽ മുസ്തഖീമിൽ നമ്മൾ തെറ്റിപ്പോയിട്ടുണ്ടെന്ന അർത്ഥം. വഴിപിഴച്ചവർക്കാണ് നിരാശ ഉണ്ടാവുക. കാരണം എന്താ? എന്തിനോ നിരാശപ്പെടുന്നത്? അവനോട് അള്ളാഹ് എന്താ പറഞ്ഞത്? അള്ളാഹു അവനോട് എന്താ പറഞ്ഞത്? ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ? നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചു കേട്ടോ? ഹല്ലതാലൽ ഇൻസാൻ ഹീനും മിനദ്ദഹർ ലം യകും ശൈഅൻ മദ്കൂറാ ഇന്നാ ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലി ഫജഅൽനാഹു സമീഅൻ ബസീറാ ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വഇമ്മാ കഫൂറാ. ഒന്നുമല്ലാത്തൊരവസ്ഥയിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു, അഡ്രസ് ഉള്ളൊരവസ്ഥയിലേക്ക് കൊണ്ടുവന്നു. മിശ്രിതമായ സ്ത്രീ പുരുഷ സങ്കലനത്തിലൂടെ, ബീജത്തിലൂടെ, അണ്ടത്തിലൂടെ നിങ്ങൾ രൂപപ്പെട്ടു. നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. നന്ദിയുള്ളവരാണോ നന്ദിയില്ലാത്തവരാണോ എന്ന് പരീക്ഷിക്കാനാണ്. അപ്പൊ നിരന്തരമായ പരീക്ഷണത്തിന് വിധേയമാകുന്നവനാണ് വിശ്വാസി. ഈ ബോധം അതിശക്തമായി നമുക്ക് വേണം. എന്നിട്ട് അന്ന് ചോദിക്കുന്നത് അല്ല, മുഅ്മിനീങ്ങളായി എന്നതുകൊണ്ട്, യകൂനൂ മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനായി എന്നതുകൊണ്ട് അന്ന് നിങ്ങളെ പരീക്ഷിക്കൂല എന്ന് വിചാരിച്ചോ? 29-ാം അധ്യായം തുടക്കം തന്നെ നോക്ക്. നിങ്ങൾ വിശ്വാസികളെ പരീക്ഷിക്കും. ഒരു കാര്യം ഓർക്കുക, സൂറത്ത് ബഖറയുടെ 155, 156, 157 അവിടെ പറയുന്നത് എന്താണ്? തീർച്ചയായും നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യുന്ന വലനബിലു അന്നക്കും, അന്നക്കും ഉറപ്പിച്ചു പറയാം, വലനബിലു അന്നക്കും നിങ്ങൾ ഖൗഫ് വൽ ജൂഅ് വനക്സിൻ മിനൽ വൽ അൻഫുസ് വസ്സമറാത്ത്. അഞ്ച് കാര്യങ്ങളുണ്ട്. ഒന്ന് ഭയപ്പാട്. നമ്മളൊന്ന് ഇന്ത്യയിൽ ജീവിക്കുന്ന കുറേയൊക്കെ ആളുകൾ ഒരു ഭയപ്പാടോടുകൂടി എന്താകും 2025 പറക്കുമ്പോ 2025-ൽ ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാക്കണം എന്നതാണ് ലക്ഷ്യം. അത് മുമ്പേ പ്രഖ്യാപിച്ചതാണ്. 1925-ൽ രൂപീകരിക്കപ്പെടുകയും 2025 ആകുമ്പോൾ ഹിന്ദു രാഷ്ട്രമായി ഇന്ത്യയെ മാറ്റണം, മുസ്ലിങ്ങൾക്ക് അവരുടെ അടിമകളായി തീരണം എന്ന് കൊതിക്കുന്ന ഒരു ന്യൂനപക്ഷം ഇവിടെയുണ്ട്. അതൊരു ഭയപ്പാടാണ്. മാരക രോഗങ്ങൾ വരുമ്പോഴുള്ള ഭയപ്പാട്, ദാരിദ്ര്യം നമുക്ക് നൽകുന്ന ഭയപ്പാട്, മക്കൾ വഴിതെറ്റുമ്പോഴുള്ള ഭയപ്പാട്, എന്താകും പടച്ചോനെ ഇത്? ആ ഭയപ്പാട് കൊണ്ടല്ല നിങ്ങളെ പരീക്ഷിക്കും. അതാണ് ഒന്നാമത്തെ കാര്യം. പട്ടിണി കിടക്കേണ്ടി വരും, ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരും. അതാണ് രണ്ടാമത്തെ പരീക്ഷണം. മൂന്നാമത്തെ പരീക്ഷണം നഫ്സിന്റെ വിയോഗത്തിലൂടെ, ഉത്തരവാദിത്തപ്പെട്ട അടുത്ത ബന്ധുക്കളുടെ മരണത്തിലൂടെ, നിന്റെ തന്നെ മരണത്തിലൂടെ, അതുപോലെ നീ നട്ടുപിടിപ്പിച്ച കൃഷിയുടെ നാശത്തിലൂടെ, നിന്റെ സമ്പാദ്യത്തിന്റെ നാശത്തിലൂടെ, ഇങ്ങനെ അഞ്ചു വിധേന നിന്നെ പരീക്ഷിക്കും. വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കൂ നബിയെ. എന്നിട്ടോ അല്ലദീന ഇദാ അസാബത്തുഹും മുസീബത്തുൻ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. ഞങ്ങൾ അള്ളാഹുവിനുള്ളതാണ്, അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവരാണ്. എല്ലാം അങ്ങനെ അള്ളാഹുവിൽ പരമേൽപ്പിക്കും. നമ്മളെന്താ പറയുന്നത്? അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅ വലാ റാദ്ദ ലിമാ ഖദൈത. അള്ളാഹ് തടഞ്ഞത് നൽകാൻ നമുക്ക് ശരിക്കും എനിക്ക് റബ്ബ് ഒരു സ്ഥലം കച്ചവടം ചെയ്യണം, നല്ല ആഗ്രഹമായിരുന്നു, കിട്ടിയില്ല, വിചാരിച്ച കൊടുക്കൊന്നും കിട്ടിയില്ല. എന്തോരം നിരാശയായിട്ടാണ് വണ്ടി കയറുന്നത്. അങ്ങോട്ട് പോകുമ്പോ വയനാട് ചുരം ഇറങ്ങണമായി പോയി, ഇങ്ങോട്ട് വരുമ്പോ ഒന്ന് കയറുന്ന മാതിരി എങ്ങനെ പോരുകയാണ്. എന്താ നിന്റെ റബ്ബിനിക്ക് വിധിച്ചിട്ടില്ല നീ. അല്ലാഹുമ്മ ലാ മാനിയ ലിമാ അഅ്തൈത വലാ മുഅ്തിയ ലിമാ മനഅ. പടച്ചോനെ നീ തടഞ്ഞത് നൽകാൻ എനിക്കിപ്പോ അത് നല്ല കാര്യമായിട്ടൊക്കെ തോന്നിയിരുന്നെങ്കിലും അതിലെന്തോ ഒരു ചൊറ ഉണ്ടാവും. എന്റെ റബ്ബിനിക്ക് തട്ടിത്തിരിച്ചു തന്നു വിചാരിക്കല്ല ചെയ്യുന്നത്. എന്റെ റബ്ബിനോട് കാരുണ്യം കാണിച്ചില്ല എന്ന് ചിന്തിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. ഇത് ശരിയല്ല, ജീവിതത്തിൽ ഒരിക്കലും അത് ശരിയല്ല. വണ്ടി ആക്സിഡന്റ് ആയി, നല്ലോണം കൊണ്ടുവരുന്ന വണ്ടിയാണ്, ഫ്രണ്ട് കംപ്ലീറ്റ് തകർന്നു. സാരില്ല, കൊല്ലം യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. റബ്ബിന്റെ വിധിയാണ്, എന്നോട് സൂക്ഷിക്കാൻ ഞാൻ നന്നായി സൂക്ഷിച്ചു, അവൻ വന്ന് ഇങ്ങോട്ട് ഇടിച്ചു, സാരമില്ല, നിരാശ പാടില്ല, വണ്ടിയല്ലേ റെഡിയാക്കാന്നല്ലോ, അതിന് പറ്റിയ കമ്പനികളും അല്ലല്ലേ ഉണ്ട്, മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, ആർക്കൊന്നും പറ്റിയില്ലല്ലോ. അങ്ങനെ ചിന്തിക്കാൻ കഴിയണം നമുക്ക്. അങ്ങനെ ചിന്തിക്കുന്നവരാണ് വിശ്വാസികൾ. അതാവണം അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനമായ കാര്യം. രണ്ട് ഖുർആനിക വചനം വളരെ സുപരിചിതമായിരിക്കാം, എങ്കിലും വിഷയത്തിന്റെ മൗലികതയിൽ നിന്നുകൊണ്ട് രണ്ട് ആയത്തുകൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ തുടർന്ന് നോക്കൂ. നിങ്ങൾ ഖുർആനിലെ 11-ാം അധ്യായമാണ്, 6-ാമത്തെ വചനമാണ്. ഞാൻ ഒരിക്കലും ദുബായിൽ പോയപ്പോ അവിടെ ഒരു പ്രസംഗം ചെയ്ത കൂട്ടത്തിൽ ഞാൻ ഈ ആയത്ത് പറഞ്ഞു. അപ്പൊ ഒരു ചെറുപ്പക്കാരൻ, അയാൾക്ക് ജോലി നഷ്ടപ്പെട്ടു, കുടുംബസമേതം നാട്ടിലേക്ക് മടങ്ങേണ്ട ഒരു ടെൻഷനൊക്കെ ആയിട്ടായിരിക്കുകയാണ്. അത് എനിക്കറിയില്ലല്ലോ, എന്നെ സംബന്ധിച്ചാണ്. പക്ഷെ ഞാൻ ഈ ഖുർആനിക വചനം ഉദ്ധരിച്ച് പ്രസംഗിച്ചു. പ്രസംഗം കഴിഞ്ഞ അയാൾ വന്ന് കെട്ടിപ്പിടിച്ചു എന്നോട് പറഞ്ഞു, വളരെ നിരാശയായിരുന്നു എനിക്ക്, നല്ലൊരു ജോലി ഉണ്ടായിരുന്നൊക്കെ പോയി, കുടുംബസമേതം വർഷങ്ങളായി ഇവിടെ നാട്ടിലോട്ട് മടങ്ങേണ്ടി വരുമല്ലോ എന്ന അപാരമായ ടെൻഷനായിരുന്നു. ഇനി എനിക്ക് ടെൻഷനില്ല, കാരണം എന്റെ റബ്ബ് എന്റെ ബാധ്യത ഏറ്റെടുത്തിരിക്കുന്നു എന്ന് ഖുർആനാ പറയുന്നത്. നോക്കൂ നിങ്ങൾ ആ വചനം, വമാ മിൻ ദാബത്തിൻ ഫിൽ അർദി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖർറഹാ വമുസ്തൗദഹാ കുല്ലുൻ ഫീ കിതാബിൻ മുബീൻ. അല്ലാഹു പറയുന്നത് ഈ ഭൂമിയിൽ യാതൊരു ജന്തുവും അതിന്റെ ഉപജീവനം അല്ലാഹു ബാധ്യതയായി ഏറ്റെടുത്തിട്ടല്ലാതെ ഇല്ല ഒരു സൃഷ്ടിയും അവയുടെ താമസ സ്ഥലവും അവ ഭക്ഷണം സൂക്ഷിക്കുന്ന സ്ഥലവും അവൻ അറിയുന്നു. എല്ലാം സ്പഷ്ടമായ ഒരു രേഖയിലുണ്ട്. കേട്ടോ, ഒരു സൃഷ്ടിയുടെയും അന്ന് പറയാണ് ഇര തേടി ഭക്ഷണം പിടിക്കാൻ പറ്റാത്ത ജീവികളുണ്ട്. സ്വയം തേടാനും പറ്റില്ല, മറ്റൊരാളാൽ ലഭിക്കുകയുമില്ല. അതിനും ഞാൻ ഭക്ഷണം കൊടുക്കുന്നുണ്ട് ഖുർആൻ പറയുന്നു. സാഗരങ്ങളിൽ എത്ര മത്സ്യങ്ങൾക്ക് ഈ ഭൂമുഖത്ത് എന്തൊക്കെ നടക്കണ്, ഈ അണ്ഡകടാഹത്തിൽ ഈ 7 16 ലോകത്ത് ഏകകോശ ജീവിയായ അമീബ മുതൽ ബഹുകോശ ജീവിയായ നീലത്തിമിംഗലത്തെ വരെ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും എല്ലാം നിയന്ത്രിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ റബ്ബിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അല്ലാതെ ജനിച്ച് വളർന്ന് കാഷ്ടിക്കേണ്ടി വന്ന് മൂത്രിക്കേണ്ടി വന്ന് കാലചക്രം കറങ്ങിയപ്പം മരിച്ച് മണ്ണോട് മണ്ണ് ചേരുന്നവർ നമ്മൾ ആരാധിക്കുന്നവരുടെ കൂട്ടത്തിലില്ല, മറിച്ച് റഹ്മാനായ റബ്ബ്. അതുകൊണ്ട് അന്ന് ഈ ഭൂമുഖത്ത് ഒരു അറബി ഗ്രന്ഥത്തിൽ ഒരു മഹാപണ്ഡിതനെ എഴുതി വെച്ചൊരു കഥയാണ്. ഒരാൾ പെട്ടെന്ന് കിണറിൽ വീണു. അയാൾ കിണർന്ന് എഴുന്നേറ്റു പുറത്തു വന്ന ഒരു അപകടം ഒരു പരിക്കില്ല. അയാൾ ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചു, അത് കുടിച്ചു ഉടനെ അയാൾ മരിച്ചു പോവുകയും ചെയ്തു. അപ്പൊ അയാൾക്ക് അവസാനമായി അള്ളാഹ് പറഞ്ഞു, ഉപജീവനത്തിലെ ഈ വെള്ളം ഉണ്ടല്ലോ ഒരു ഗ്ലാസ്, അത് കുടിച്ചിട്ടേ അയാൾ മരിക്കും. നമുക്ക് ലഭിക്കേണ്ടതും നമുക്ക് കണക്കാക്കിയതും യബ്സുത്തു റിസ്ഖ ലിമൻ യശാഉ വയഖ്ദിർ. അള്ളാഹ് ചിലർക്ക് വിശാലമായി നൽകുന്നതാണ്, അള്ളാഹ് ചിലർക്ക് ദാരിദ്ര്യം സമ്മാനമായി നൽകുന്നതാണ്. രണ്ടും പരീക്ഷണമാണ്. മേത്തരം കുതിരകൾ 2000-ഓളം ലോകത്തെ ഏറ്റവും മുന്തിയ കുതിരകൾ സുലൈമാൻ നബിയുടെ മുമ്പിൽ ഹാജരാക്കപ്പെടുകയുണ്ടായി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇതൊക്കെ ഞാൻ ഉപയോഗിക്കും, എന്റെ റബ്ബിനെ സ്മരിച്ചുകൊണ്ടും അവനോട് നന്ദി കാണിച്ചുകൊണ്ടും ഞാൻ ഉപയോഗിക്കും. ബൽക്കീസ് രാജ്ഞിയുടെ കൊട്ടാരത്തിലെ സിംഹാസനം തന്റെ മുമ്പിൽ ഹാജരാക്കപ്പെട്ടപ്പോ ഹാദാ മിൻ ഫദ്ലി റബ്ബി ലിയബ്ലുവനി അഷ്കുർ അം അക്ഫുർ. ഖുർആനിലെ 27-ാം അധ്യായം 40-ാമത്തെ വചനമാണ്. ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതെന്റെ റബ്ബിന്റെ അനുഗ്രഹമാണ്. ഞാൻ നന്ദിയുള്ളവനാണോ നന്ദി കെട്ടവനാണോ എന്ന് എന്നെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. ഓടി കാറുണ്ടായി, കൊട്ടാര സമാനമായ വീടുണ്ടായി, ഹൈവേയിൽ നല്ലൊരു വീടുമുണ്ടായി, നല്ലൊരു കമ്പനിയിൽ അത് നടത്തുവാനുള്ള സൗകര്യവുമുണ്ടായി, നല്ല മക്കളുണ്ടായി, ഓരോന്നും മെച്ചപ്പെട്ട കച്ചവടമുണ്ടായി, വിചാരിച്ച ഏറ്റവും മുന്തിയൊരു സ്ഥലം സ്വന്തമാക്കാൻ കഴിഞ്ഞു. അതിന്റെ ആധാരത്തിൽ ഒരു കംപ്ലൈന്റുമില്ല. അപ്പൊ പറയണേ, ഹാദാ മിൻ ഫദ്ലി റബ്ബി ലിയബ്ലുവനി അഷ്കുർ അം അക്ഫുർ. എന്റെ റബ്ബ് എനിക്ക് തന്നതാണ്, വെറുതെ തന്നതല്ല. ഞാൻ നന്ദിയുള്ളവനാണോ ഞാൻ നന്ദി കെട്ടവനാണോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ്. അപ്പൊ നിരാശ പാടില്ല, പ്രതീക്ഷകളുടേതായിരിക്കണം. രണ്ടാമത്തെ വചനം സൂറത്ത് ഹദീദിലാണ്, 57-ാം അധ്യായം 22-ാമത്തെ വചനമാണ്. മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർദി വലാ ഫീ അൻഫുസികും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ ഇന്ന ദാലിക അലല്ലാഹി യസീർ. ഭൂമിയിലോ, ശരിക്കും അടിവരട്ടോ, ഭൂമിയിലോ നിങ്ങളുടെ ദേഹങ്ങളിലോ തന്നെയോ യാതൊരാപത്തും ബാധിക്കുകയില്ല, അത് അല്ലാഹു ഒരു കിതാബിൽ എഴുതിയതല്ലാതെ. കാലപകടമുണ്ടായി മകന്റെ കാല് മുറിക്കേണ്ടി വന്നു. അമാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ അൻഫുസികും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബൽ. അതെന്റെ റബ്ബ് രേഖപ്പെടുത്തിയതാണ്. അതല്ലാത്ത ഒന്നും എന്റെ ജീവിതത്തിൽ വരില്ല, എന്റെ മക്കളുടെ ജീവിതത്തിൽ വരില്ല. ബാക്കിയൊക്കെ നിലനിൽക്കുന്നുണ്ട്. എന്റെ മകന്റെ ജീവനുണ്ട്. വെപ്പ് കാല് വെച്ചാൽ അവൻ നടക്കുകയും ചെയ്യാം. കാലും കയ്യുമല്ല പരലോകത്ത് വിചാരണ ചെയ്യപ്പെടുന്നത്, ആത്മാവാണ്. അലാ ഫഇന്ന ഫിൽ ജസദി മുദ്ഗ ഇദാ സ്വലഹത് സ്വലഹൽ ജസദു കുല്ലു വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലു അലാ വഹിയൽ ഖൽബ്. ശരീരത്തിലൊരു മാംസപിണ്ഡമുണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവനും നന്നായി, അത് കേടുവന്നാലോ ശരീരം മുഴുവനും കേടുവന്നിരിക്കുന്നു. അലാ വഹിയൽ ഖൽബ്, അത് ഹൃദയത്തിന്റെ ശുദ്ധീകരണമാണ്, ആത്മാവിന്റെ ശുദ്ധീകരണമാണ്. ആരാത്മാവിനെ ശുദ്ധീകരിച്ചോ അവർ വിജയിച്ചിരിക്കുന്നു, ആരാത്മാവിനെ മലീമസപ്പെടുത്തിയോ അവർ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് അള്ളാഹ് പറയുകയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നിരാശ പാടില്ല. അടുത്ത ഖുർആനിക വചനത്തിൽ റഹ്മാനായ റബ്ബ് പറയുന്നത്, എന്തിനാണ് ഈ ഭൂമുഖത്ത് ഈ ദുരന്തങ്ങളൊക്കെ വെച്ചത്, ഈ സന്തോഷങ്ങൾ വെച്ചത്? ലികൈലാ, അതെന്തിനു വേണ്ടിയാണെന്നറിയാമോ? നിങ്ങൾ നേടിയതിന്റെ പേരിൽ അടിവരട്ടോ, നിങ്ങൾക്ക് നേട്ടമുണ്ടായതിന്റെ പേരിൽ അമിതമായി ആഹ്ലാദിക്കാതിരിക്കാനാണ്. നഷ്ടപ്പെട്ടതിന്റെ പേരിൽ അമിതമായി നിങ്ങൾ ദുഃഖിക്കുകയും അരുത്. അങ്ങനെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, എല്ലാ കാര്യവും, എന്ത് കാര്യവും കൂട്ടം വളരെ ശാന്തം, നെഗറ്റീവിൽ പോലും നിങ്ങൾ പോസിറ്റീവ് തെരഞ്ഞു നോക്ക്, എല്ലാറ്റിലും കയ്യിലുണ്ടാവും. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഒരു മനസ്സ് അതാണ്. ഇനി നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാല്, അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികളെ അറിയിച്ചൊരു കാര്യം, രണ്ട് ഖുർആനിക വചനം കൂടെയാണ് പറയാൻ പോകുന്നത്. ആ രണ്ട് ഖുർആനിക വചനം വളരെ ഗൗരവമായി നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അഹസിത്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅലമില്ലാഹു അല്ലദീന ജാഹദൂ മിൻകും വയഅലമ സ്വാബിരീൻ. മൂന്നാം അധ്യായം 142-ാമത്തെ വചനമാണ്. അതിൽ പറയുന്നത് അതല്ല, നിങ്ങളിൽ നിന്ന് ധർമ്മസമരത്തിൽ ഏർപ്പെടുന്നവരും അങ്ങേയറ്റം ക്ഷമിക്കുന്നവരും ആരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടല്ലാതെ നിങ്ങൾക്ക് സ്വർഗത്ത് പോകാൻ കഴിയില്ല. എന്താ സ്വർഗത്ത് പോണോ? എളുപ്പമല്ല, അങ്ങേയറ്റത്തെ ക്ഷമയുള്ളവർക്കാണ്. ജീവിതത്തിന്റെ എല്ലാ രംഗവും ക്ഷമയാണ്. ഭാര്യ ഒരു പരീക്ഷണമാണ്, ഭർത്താവ് ഒരു പരീക്ഷണമാണ്, മക്കളുടെ എണ്ണം ഒരു പരീക്ഷണമാണ്, സുഹൃത്തുക്കൾ പരീക്ഷണമാണ്, സംഘടന പരീക്ഷണമാണ്, എല്ലാം പരീക്ഷണമാണ്. അങ്ങനെ പരീക്ഷണം വന്നിട്ട് എല്ലാം സഹിച്ചും ക്ഷമിച്ചും തരണം ചെയ്തും തഖ്വ കൈക്കൊണ്ടും ജീവിച്ചവരോട് 8 സ്വർഗത്തിന്റെ വാതിലുകളിലൂടെ മലക്കുകൾ വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്. സലാമുൻ അലൈക്കും ബിമാ സബർത്തും, സലാമുൻ അലൈക്കും ബിമാ സബർത്തും. ക്ഷമിച്ചത് കൊണ്ട് സ്വർഗ്ഗത്ത് പോയിക്കൊള്ളിയും. നിസ്കരിച്ചത് കൊണ്ട് നല്ല, നോമ്പ് നോറ്റത് കൊണ്ട് നല്ല, സകാത്ത് കൊടുത്തത് കൊണ്ടല്ല, എല്ലാത്തിന്റെയും ആത്യന്തികത ക്ഷമയാണ്. ആ ക്ഷമ അവലംബിച്ചത് കൊണ്ട് സലാമുൻ അലൈക്കും ബിമാ സബർത്തും, സ്വർഗത്തിൽ പോയിക്കൊള്ളിയും. ഇതാണ് സൂറത്ത് ആൽ ഇംറാൻ 142 പറയുന്നത്. ഒരു വചനം കൂടെ പറയാം, രണ്ടാമത്തെ 214-ാമത്തെ വചനം. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും മസ്സതുഹുമുൽ ബഅസാഉ വദ്ദറാഉ വസുൽസിലു ഹത്താ യഖൂല الرسول والذين آمنوا معهم متى نصر الله അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്. സ്വർഗത്തിൽ എളുപ്പത്തിൽ കട മഹാന്മാരായ അബൂബൈദത്തുൽ ജറാഹ് പോലുള്ള സ്വഹാബിമാരെ വന്നിട്ട് നബീനോട് ചോദിക്കുന്നത് കണ്ടില്ലേ, ശരീരം മുഴുവനും ശത്രുക്കള് ചീർപ്പ് കൊണ്ട് മാംസം പിഴുതെടുത്ത് ഇരുമ്പിന്റെ, ഞങ്ങളെ തീയിലിട്ട് കരിച്ചു, ഞങ്ങളെ കൈകളിലൊക്കെ മുറിവേറ്റു. അലാ തദ്ഉലനാ യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ ദുആ ചെയ്യുന്നില്ലേ? അപ്പൊ റസൂൽ ഓതിക്കൊടുത്തതാണ്, സ്വർഗത്തിൽ എളുപ്പത്തിൽ കടക്കാൻ കഴിയില്ല, പരീക്ഷിക്കപ്പെടാതെ, പീഡിപ്പിക്കപ്പെടാതെ, നാട് കടത്തപ്പെടാതെ. വസുൽസിലൂ സിൽസാലൻ ശദീദാ, കഠിനമായി നിങ്ങൾക്ക് പരീക്ഷണമില്ലാതെ. മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിനാതി ഫീ നഫ്സി വമാലിഹി വവലദിഹി ഹത്താ യൽഖല്ലാഹു തആല വമാ അലൈഹി ഖതിയത്തുൻ. ഒരു ഹദീസാണ്, അപാരമായ ഒരു ഹദീസാണ്. ഇത് പറയുന്നത് മാ യസാലുൽ ബലാഉ ബിൽ മുഅ്മിനി വൽ മുഅ്മിനാത്ത്, ഒരു സത്യവിശ്വാസിക്കും ഒരു സത്യവിശ്വാസിനിക്കും പരീക്ഷണം തുടർച്ചയായി, ഒന്ന് കഴിഞ്ഞു ഒന്ന് കഴിഞ്ഞു ഒന്ന് കഴിഞ്ഞു ഒന്ന് കഴിഞ്ഞു, അങ്ങനെ ധാരാളം പരീക്ഷണങ്ങൾ. എന്നിട്ട് എന്താ റസൂൽ പറയുന്നത്? സ്വന്തം നഫ്സിലതുണ്ടാവും, സമ്പത്തിലതുണ്ടാവും, നിങ്ങളെ പൊന്നോമന മക്കളിൽ നിങ്ങൾക്ക് ഈ പരീക്ഷണം ഉണ്ടാവും. എന്നിട്ട് എന്താ പറയുന്നത് അറിയോ? ഹത്താ യൽഖല്ലാഹു തആല വമാ അലൈഹി ഖതീയത്തുൻ. ആ അബ്ദുസ്സലാം, ആ അബ്ദുൽ മജീദ്, ആ അബ്ദുൽ ഗഫൂർ, ആ ആയിഷ, അമിന, അത് പറയാം, അവർ പാപമുക്തരായിട്ടാണ് അവനെ കണ്ടുമുട്ടുക. എന്ത് രോഗവും എന്ത് പരീക്ഷണവും ഒരു തല വെച്ചടിച്ചു കമ്പിക്ക്, അൽഹംദുലില്ലാ, ഏതോ ഒരു വലിയ പാപം പൊറുക്കപ്പെട്ടിട്ടുണ്ട്. ഹദീസിൽ അങ്ങനെ ഉള്ളത്, പാപം പൊറുക്കപ്പെടും. ഒരു കാല് മാമിൻ മുസ്ലിമിൻ വലാ നസബിൻ വലാ ഹമ്മിൻ, ഒരു മുസ്ലിമിന്റെ വ്യതയാകട്ടെ, വേദനയാകട്ടെ, ദുഃഖമാകട്ടെ, പരിഹാസമാകട്ടെ, എന്തവൻ ഏറ്റുവാങ്ങുന്നുവോ ഒരു കാലിൽ മുള്ളു തറയ്ക്കുന്നത് പോലും അവന്റെ പാപം പൊറുത്തിട്ടല്ലാതെയില്ല. ഇതിനേക്കാൾ വലിയ ഓഫർ എന്താ വേണ്ടി? ഒരു ഹദീസ് കൂടെ ശ്രദ്ധിച്ചു നോക്ക്. എന്തുകൊണ്ടാ നമുക്ക് ടെൻഷൻ അറിയുന്നത്? അത് വല്ലാത്തൊരു ഹദീസല്ല സുഹൃത്തുക്കളെ. നമ്മുടെ ജീവിതത്തിൽ ഉന്തുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും. നല്ലൊരു വീടുണ്ട്, റോഡ് സൈഡിലാണ്, എല്ലാ സുഹൃത്തുക്കളും. എന്നിട്ടും നീ ആ കൊട്ടാര സമാനമായ വീട് നോക്കി നെടുവീർപ്പിടുക. അവിടുത്തെ കാർപോർച്ചിലെ പിന്നെ ഏതെങ്കിലും മുന്തിയ മുന്തിയ ഫെറാറിയോ ഓഡിയോ ബെൻസോ അല്ലെങ്കിൽ BMW ഒക്കെ കണ്ടിട്ട് നെടുവീർപ്പിടുക. അത് അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കാൻ ഉന്തുറു നോക്ക്, കിടപ്പാടമില്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമ ഒരിക്കലെ ആശകല് പിടിച്ചിട്ട് കൈകൊട്ടിയപ്പോ ഫാത്തിമ പറയുന്നത്, നബിയെ ഒരു വൃത്തിയെ വെച്ച് നമ്മുടെ നബിയെ എനിക്ക്. അപ്പൊ പറയാണ്, ഇല്ല മോളെ, അഹ്ലുസുഫത്ത് 300 ചില ആളുകൾ, ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവർ, ഒരു തുണ്ട് ഭൂമിയില്ലാത്തവർ, സ്വന്തമായി ഭൂമിയില്ലാത്തവർ, വീടില്ലാത്തവർ, ഭക്ഷണമില്ലാത്തവർ. നബിയുടെ ചിന്ത അതുകൊണ്ട് മോളെ അവരെ നോക്കേ, സാരല്ലേ, ഇതൊക്കെ ഉണ്ടായില്ലേ, നിനക്കൊരു വീടെങ്കിലും ഇല്ലേ, ഒരു വാടക വീടെങ്കിലും ഇല്ലേ, അവർക്ക് എന്താ ഉള്ളത്? അതുകൊണ്ട് അധികമാകണ്ട മോളെ. എത്ര കൃത്യമാണ് ആ പഠിപ്പിക്കുക, എത്ര വ്യക്തമാണ് ആ പഠിപ്പിക്കുക. ഏറ്റവും താഴെക്കടയിൽ ചേരി പ്രദേശത്ത് ജീവിക്കുന്ന മനുഷ്യരെ കണ്ടിട്ട് രണ്ട് കാലും രണ്ട് കൈയില്ലാത്തവർ നോക്കിയാൽ പോരെ, ഒരു കൈയില്ലാത്തവരെ ശരീരം മുഴുവനും തളർന്ന് ജീവിതത്തിൽ ഒരിക്കൽ പോലും ഈ പ്രപഞ്ചത്തിന്റെ സൗന്ദര്യം കാണാത്ത എത്ര ആളുകളുണ്ട് ലോകത്ത്. വീട്ടിൽ എത്രയോ ചെറുപ്പത്തിൽ അര തളർന്നു പോയിട്ട് ആക്സിഡന്റ് പറ്റിയിട്ട് ആ വീട്ടിന്റെ ബെഡും ടോയ്ലറ്റുമല്ലാതെ ഒരു പ്രകൃതിയും ജീവിതത്തിൽ കാണാനാകാത്ത മനുഷ്യരില്ലേ ഇവിടെ? എന്നിട്ട് അള്ളാഹ് പറയാ, റസൂൽ പറയാണ്, ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖകും. നിന്റെ മേലെയുള്ളവരിലേക്ക് നീ നോക്കരുത്. ഫഹുവ അജ്ദറു അല്ലാ തസ്തറു നിഅമത്തല്ലാഹി അലൈക്കും. റബ്ബ് നിനക്ക് തന്ന അനുഗ്രഹത്തെ ശരിക്കും നിനക്ക് കാണണമെങ്കിൽ നീ മുന്തിയവരിലേക്ക് നോക്കരുത്, താഴെയുള്ളവർ. അപ്പം നിനക്ക് മനസ്സിലാവും നിന്നെ അള്ളാഹ് എത്ര ആദരിച്ചിട്ടുണ്ട്. ഇനി പറയും, നിരാശ ഉണ്ടാവോ ഇനി ജീവിതത്തിൽ? നിരാശ നമുക്ക് ആവശ്യമുണ്ടോ? എല്ലാം അള്ളാഹ് തരില്ലേ? എടുത്തതും തന്നതൊക്കെ ഒന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ, ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഒന്നും കൊണ്ടുപോയില്ല, ഉറപ്പല്ലേ? മൂന്ന് മല്ല് തുണിയിൽ പൊതിഞ്ഞ് പഞ്ഞിയൊക്കെ വെച്ച് മൂക്കൊക്കെ അടച്ച് കൊണ്ടുപോയിട്ട് പള്ളിക്കാട്ടിൽ ആർക്ക് തിന്നാനാ? വണ്ടിനും പുഴുക്കൾക്കും തിന്നാനാ. അതുകൊണ്ട് വൈകുത്ത ദാമാലിൻ വലം തകു റാഹിമ കഅന്നക ദുനഹലിൻ വലൈസ ലഹു റിജ്ലു. സമ്പത്തൊക്കെ അള്ളാന്റെ മാർഗത്തിൽ കൊടുത്തു. ഈ കവി പറയുന്നത് അറിയോ? ഒരാൾക്ക് രണ്ട് ചെരുപ്പുണ്ട്, മറ്റേ കാലിൽ ഇടത്തെ കാലുണ്ട്, പക്ഷെ കാലില്ല. പിന്നെ എങ്ങനെ ചെരുപ്പിന്റെ? അതുപോലെയാണ് സമ്പത്തിന്റെ കൊടുക്കുന്നില്ല, പിന്നെ കാലില്ലാത്തവനെ പോലെയാണ് സമ്പത്തുണ്ടായിട്ട് എന്താ കാര്യം? അതുകൊണ്ട് എല്ലാം അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കുകയും അള്ളാഹുവിന് വേണ്ടി ജീവിക്കുകയും നിരാശയില്ലാതെ എന്റെ റബ്ബ് എനിക്ക് തരും. ഇതാണ് തീക്കുണ്ടാക്കുന്ന ആരെ രക്ഷപ്പെടുത്തും? ഹസ്ബി അള്ളാഹ് എന്റെ റബ്ബ്. ചെങ്കടലിൽ ആരെ രക്ഷപ്പെടുത്തും? എന്റെ റബ്ബ്. പ്രതിസന്ധിയിൽ ആരെ രക്ഷപ്പെടുത്തും? എന്റെ റബ്ബ്. സൗർ ഗുഹയിൽ ആരെ രക്ഷപ്പെടുത്തും? എന്റെ റബ്ബ്. വാള് കഴുത്തിൽ കുത്തി വെക്കുമ്പോൾ ചോദിക്കുക, നിരാശയല്ല, എന്റെ റബ്ബ്, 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 റബ്ബ്. അതാ പറഞ്ഞു, വല്ലദീന ഉഖ്രിജൂ മിൻ ദിയാരിഹിം ബിഗൈരി ഹഖിൻ ഇല്ലാ അൻ യഖൂലു റബ്ബുനല്ലാഹ്, ഇല്ലാ അൻ യഖൂലു റബ്ബുനല്ലാഹ്, ഇല്ലാ അൻ യഖൂലു റബ്ബുനല്ലാഹ്. റബ്ബാണ് റബ്ബ്. ആ റബ്ബിനെ വിശ്വസിച്ചവർക്ക് നിരാശയില്ല. അല്ലാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. الحمد لله رب العالمين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين أما بعد اتقوا الله عباد الله أوصيكم وإياي ثانيا بتقوى الله يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം എന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുന്നു. വിശ്വാസികൾക്ക് ഒരിക്കലും അലി റളിയല്ലാഹു ഒരു യുദ്ധത്തിന് പോകുമ്പോൾ കുറച്ച് മടിച്ചു നിന്നു. പിശാച് അദ്ദേഹത്തെ ഇന്ന് കൊല്ലപ്പെട്ടാലോ എന്നിങ്ങനെ തോന്നി. തൊട്ടടുത്ത മൊമെന്റിൽ അദ്ദേഹത്തിന് പോസിറ്റീവ് തിങ്കിങ് ഉണ്ടായി. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ പോസിറ്റീവ്. അദ്ദേഹം ചിന്തിക്കാൻ, അള്ളാഹു ഇന്ന് എനിക്ക് മരണം വിധിച്ചാൽ ഞാൻ പുരേ കുത്തിനേരം മരിക്കും. അള്ളാഹു എനിക്കിന്ന് മരണം വിധിച്ചിട്ടില്ലേ, ഞാൻ ഏത് യുദ്ധത്തിൽ പോയാലും എന്താണ്? അങ്ങനെ അദ്ദേഹം യുദ്ധത്തിൽ പോയി. എല്ലാം പടച്ചവനിൽ ഏൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങുക. ചിന്തിക്കുക, ആലോചിക്കുക, എല്ലാം ഉറച്ചു തീരുമാനിക്കുക, ശൂറ നടത്തുക, കൂടിയാലോചിക്കുക. ഫൈദ അസംത ഫതവക്കൽ അലല്ലാഹ്. സൂറത്ത് ആൽ ഇമ്രാൻ 159-ാമത് വചനം. ഫൈദ അസംത ഫതവക്കൽ അലല്ലാഹ്. എല്ലാം അള്ളാഹുവിൽ ഏൽപ്പിക്കുക. ഒരു മുസ്ലിമിന്റെ മനസ്സ് ഒരിക്കലും പതറില്ല. അതാണ് ഒരു മുസൽമാൻ. അങ്ങനെ നല്ല മുസ്ലിങ്ങളായി ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ഒരുപാട് ആളുകൾ രോഗം കൊണ്ട് വലയുന്നുണ്ട്. ഒരു സഹോദരി ക്യാൻസർ രോഗമാണെന്ന് വിലയിരുത്തപ്പെട്ട് നമ്മളെ മസ്ജിദൊക്കെ ആയിട്ട് അവരുടെ ഹസ്ബൻഡൊക്കെ ബന്ധപ്പെടാണ്ട് അങ്ങനെയുള്ള ഒരു രോഗിയുണ്ട്. അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു അവർക്ക് എളുപ്പത്തിൽ ശിഫ നൽകുമാറാകട്ടെ.
ധാരാളം ആളുകൾ രോഗം കൊണ്ട് പൊറുതിമുട്ടുന്നുണ്ട്. അവർക്കൊക്കെ അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ ഒരുപാട് പ്രയാസങ്ങൾ ശത്രുക്കളാൽ അനുഭവിക്കുന്ന ന്യൂനപക്ഷങ്ങളുണ്ട്. അവർക്ക് അള്ളാഹു ആശ്വാസം നൽകുമാറാകട്ടെ. പലസ്തീനിലെ വിശ്വാസികൾക്ക് അള്ളാഹു ഏറ്റവും തഖ്വയും സൂക്ഷ്മതയും നൽകി അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ സ്വർഗത്തിൽ പോകുന്ന വിശ്വാസികളെ അവർ ഉൾച്ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ശത്രുവിന്റെ കൈകൾ അള്ളാഹു പിടിക്കുമാറാകട്ടെ. ദാരിദ്ര്യത്തിൽ അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. ആധുനിക കാലഘട്ടത്തിന്റെ എല്ലാ വൃത്തികേടുകളിൽ നിന്നും അള്ളാഹു നമ്മെ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. യുക്തിവാദത്തിൽ നിന്നും ലിബറലിസത്തിൽ നിന്നും എല്ലാം നമ്മുടെ മക്കളെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ദീനനുസരിച്ച് ജീവിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾച്ചേർത്ത് അനുഗ്രഹിക്കട്ടെ. കടബാധ്യതകളിൽ നിന്നും അള്ളാഹു നമുക്ക് ലഘൂകരണം നൽകുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله وسلم على نبينا محمد وآله وصحبه أجمعين والحمد لله رب العالمين.